ഭാഗ്യവചനധാരയുടെ എല്ലാ ശ്രോതാക്കൾക്കും ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. മനുഷ്യൻ സമൂഹജീവിയായി രൂപപ്പെട്ട കാലം മുതൽ തന്നെ ചെറുതും വലുതുമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സമാധാനപരമായ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. എങ്കിലും സമാധാനപരമായി ജീവിക്കുന്നതിന് ആവശ്യമായ പരിശ്രമം മനുഷ്യൻ തന്നെ നടത്തുന്നതും ലോക ചരിത്രത്തിൽ നാം കാണുന്നു. ലോകരാജ്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ എപ്പോഴും യുദ്ധഭീഷണിയും ആക്രമണവും പ്രത്യാക്രമണവും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായി കാണാം. ഇപ്പോൾ നമ്മുടെ രാജ്യവും അത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ആക്രമണവും കടന്നുകയറ്റവും ഒന്നും നമ്മുടെ ലക്ഷ്യമല്ല എങ്കിലും നമുക്ക് നേരെ ഉണ്ടാകുന്ന അത്തരം പ്രതിസന്ധികളെ നേരിടേണ്ടതായി വരാറുണ്ട്. അതിനുള്ള ശേഷിയും ശേമുഷിയും നമ്മുടെ രാജ്യം സ്വായത്തമാക്കിയിട്ടുമുണ്ട്. ഇവിടെ നാം വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. രാജ്യതന്ത്രത്തിൽ അത് അങ്ങനെ തന്നെയാണ്. ജനത്തിൻ്റെ സുരക്ഷയും അതിർത്തികളുടെ സംരക്ഷണവും രാജ്യത്തിൻ്റെ പരമപ്രധാനമായ കാര്യവുമാണ്. ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് വ്യക്തി ജീവിതത്തിലെ സമാധാനം. അത് നിത്യജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ നാം എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. നിന്റെ സഹോദരനോട് ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കുക എന്ന് കൽപ്പിച്ച കർത്താവാണ് നമ്മുടെ മാർഗദീപവും മാർഗദർശിയും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ നാലാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ നാം ഇപ്രകാരം വായിക്കുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും വിവിധങ്ങളായ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി എന്ന് വരാം. അതോർത്ത് വിചാരപ്പെടാതെ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കാം. ചോദിക്കുന്നത് അപ്പനോടായതിനാൽ ലഭിക്കുമെന്ന ഉറപ്പോടുകൂടി വിശ്വാസത്തോടുകൂടി നമുക്ക് ചോദിക്കാം. ചിലപ്പോൾ നമ്മുടെ ബുദ്ധി തന്നെ നമ്മോട് പറയും, അസാധ്യമായ ഈ കാര്യം എങ്ങനെ നടക്കും എന്ന്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവകൃപ ആ വിഷയത്തിൻ്റെ മേലുണ്ടാകും നിശ്ചയം. അങ്ങനെ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ഹൃദയ വിചാരങ്ങളെയും ചിന്തകളെയും ക്രിസ്തു യേശുവിങ്കൽ കാത്തുപരിപാലിക്കും. ജീവിതം സന്തോഷപ്രദമാകണമെങ്കിൽ ഹൃദയത്തിൽ സമാധാനമുണ്ടാകണം. അതിനാകട്ടെ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ വാഴണം. ക്രിസ്തീയ ആരാധനയിൽ സമാധാനം നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിക്കുന്നതിന് പരമപ്രധാനമായ സ്ഥാനം നൽകുന്നു. നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ എന്നോ സമാധാനം നമ്മോടുകൂടെ ഉണ്ടാകട്ടെ എന്നോ പുരോഹിതർ നമ്മോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ദൈവികമായ ദിവ്യ സമാധാനത്തിന് നമ്മളെ യോഗ്യരാക്കുക എന്നതാണ് ആരാധനയുടെ പ്രധാന ലക്ഷ്യം. ബാഹ്യമായ സമാധാനത്തിലുപരി ആന്തരികമായ സമാധാനമാണ് വിശുദ്ധ വചനം നൽകുന്നത്.
പഴയ നിയമകാലം മുതൽ തന്നെ എബ്രായർ പരസ്പരം കാണുമ്പോൾ ശാലേം അഥവാ സമാധാനം എന്ന് പറഞ്ഞ് സ്വീകരിക്കുമായിരുന്നു. പുതിയ നിയമത്തിൽ സമാധാനം എന്ന പദം തൊണ്ണൂറ് പ്രാവശ്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ എൺപത് പ്രാവശ്യവും ആന്തരിക സമാധാനത്തെ പറ്റിയാണ്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിയേഴിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നു. കൊലോസ്യർ നാലിൻ്റെ പതിനഞ്ച് ഇപ്രകാരമാണ്: ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ, അതിനല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടുമിരിക്കുന്നത്. നന്ദിയുള്ളവരായും ഇരിപ്പീൻ. പ്രിയ ദൈവമക്കളെ, ക്രിസ്തു നൽകുന്ന സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചുരുക്കട്ടെ. ദൈവകൃപ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ.